14-ാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകമാണ്. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സുഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ. 10,000 വർഷം തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷനാക്കിയിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ കർദ്ദമന് അനുഗ്രഹം നൽകണമല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ കണ്ടപ്പോഴ് പുളകാവൃതായ സ്തുവതേ തസ്മൈ, കർദ്ദമൻ വളരെ പുളകം കൊണ്ടു അങ്ങനെ സ്തുതിക്കാൻ തുടങ്ങി. പുളകാവൃതായ സ്തുവതേ തസ്മൈ, പുളകാവൃതനായി സ്തുതിക്കുന്ന കർദ്ദമന് എന്തൊക്കെ വരമാണ് നൽകിയത്? ദയിതാം മനുപുത്രിയും, ഭാര്യയായി സ്വയംഭുവ മനു അദ്ദേഹത്തിൻ്റെ പുത്രിയെ, സ്വയംഭുവ മനുവിൻ്റെ പുത്രി ഭാര്യയായി ലഭിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. കൂടാതെ നവപുത്രീഹി അഭി, അവരിൽ 9 പുത്രിമാരെയും അതുപോലെ തന്നെ സ്വം ഏവ കപിലം സുതം, താൻ തന്നെ കപിലൻ എന്ന പുത്രനായും കർദ്ദമന് ഉണ്ടാവുമെന്ന് അനുഗ്രഹിച്ചു. അവസാനമായി പശ്ചാത് ഒടുവിൽ സുഗതിം, തന്നോടുള്ള സായുജ്യം, ഇതെല്ലാം കഴിഞ്ഞ് തന്നോട് തന്നെ ചേരാം എന്നും അനുഗ്രഹിച്ചുകൊണ്ട് നിർഗത അഭൂഹു, അപ്രത്യക്ഷനായി. കർദ്ദമൻ നല്ല സൃഷ്ടികൾ എനിക്ക് ഉണ്ടാക്കാൻ കഴിയണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് തപസ് ചെയ്തത്. എന്നാൽ അതുപോലെ സർവരമണീയ രൂപമാണ് അദ്ദേഹം ധ്യാനിച്ചത്. നല്ല ഭംഗിയുള്ള ഭഗവാന്റെ രൂപമാണ് കർദ്ദമൻ ധ്യാനിച്ചത്. ആ രൂപത്തിൽ തന്നെ ഭഗവാൻ കർദ്ദമന് ദർശനം നൽകി. അങ്ങനെ നല്ല രൂപത്തിൽ തന്നെ ഭഗവാൻ കർദ്ദമന് ദർശനം നൽകി. കൂടാതെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഒരുപാട് നൽകി.
മനുപുത്രിയായ ദേവഹൂതിയെ ഭാര്യയായി ലഭിക്കട്ടെ എന്നനുഗ്രഹിച്ചു. അവരിൽ സന്താനലാഭവും നൽകി അനുഗ്രഹിച്ചു. 9 പുത്രിമാരും 10ാമത് ഒരു പുത്രനും. പുത്രൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? സൽപുത്രൻ, തൻ്റെ തന്നെ അവതാരമായിട്ടുള്ള കപിലൻ എന്നു പേരുള്ള ഒരു പുത്രനും ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹിക്കുകയും അവസാനം തന്നിൽ തന്നെ വന്നു ചേരാൻ, അതായത് മോക്ഷം കിട്ടാനായിട്ടുള്ള അനുഗ്രഹവും കൊടുത്ത് ഭഗവാൻ തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. അല്ലേ? ഭക്തന്മാർക്ക് ചോദിച്ചതിലധികം വരം നൽകുന്ന ഭഗവാനാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. ചോദിച്ചതിലധികം വരം നൽകും. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാഭിപുത്രീ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ.